ഇനി അടുത്ത ഈ വളിക്കേസ് കഴിഞ്ഞിട്ട് അടുത്ത കേസ് എന്താ വരാൻ പോകുന്ന എനക്ക് തോന്നുന്നത്, എന്റെ ഒരു ഇതിൽ എനക്ക് തോന്നുന്നതെന്ന് വെച്ചാല് പിള്ളേരെ ബടക്കാക്കിയത് വർത്താന്ന് ഇവരെ അടുത്ത് വരുക. നിങ്ങ എന്നാ പറയുന്നത്? ഈ യൂട്യൂബിൽ ഞാൻ മാത്രമാണ് ഇങ്ങനത്തെ ചെയ്യുന്നത്.
ഈ തൊപ്പിന്റെ വിഷയത്തിൽ ഒരുപാട് ആൾക്കാർ ചറഞ്ചം പുറഞ്ചം വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് മാക്സിമം റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം നല്ലത് എന്ന് വെച്ചാൽ റീച്ച് ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക എന്നല്ലാതെ ഈ ചെക്കനെ വേണ്ടിയിട്ട് അങ്ങനെ പ്രാക്ടിക്കലായിട്ട് ആരും ചെയ്യുന്നില്ല. അത് ഈ എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. ഒരാൾ കുടുങ്ങുമ്പോഴും ഒരാൾ നന്നാവുമ്പോഴും ആ വ്യക്തിനെ വെച്ച് റീച്ച് ഉണ്ടാക്കുക.
എന്നിട്ട് എൻ്റെ ഉമ്മാനെ വിളിപ്പിച്ച്, എന്നിട്ട് എൻ്റെ ഉമ്മ വന്നിട്ട് ഉമ്മ റോട്ടിൽ വന്ന് ബോധം കെട്ട് വീണ്. പിന്നെ അതിന് ശേഷം ഉപ്പ എന്നോട് മിണ്ടിയിട്ടില്ല. 10 കൊല്ലമായി, 10 കൊല്ലം ഇടക്കിടയ്ക്ക് വന്ന് അടങ്ങാറാക്കും, ടോർച്ചറാണ്. വീട്ടില് ഉമ്മാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോ ഉമ്മ ഇറങ്ങി പോകാൻ പറയും, അവര് പ്രഷറാക്കി ഉമ്മ ഇറങ്ങി പോകാൻ പറയും, പിന്നെ പോകേണ്ടി വരൂല. ഇവിടെ പോലീസുകാർ വന്ന് ചവിട്ടി പൊളിക്കാൻ നോക്കുന്നു, എന്താ സംഭവം എന്നറിയില്ല. ഞാൻ വളിന്ന് പറഞ്ഞതാ സീനെന്ന് ഇവര് പറയുന്നത്, എന്താന്നറിയില്ല. പൊളിക്ക് വേണ്ടാന്നാ ഇവര് പട ഇവര് പോലീസാന്നാ പറയുന്നത്. ഞാൻ എന്താക്കണ്ടേ? Come on now. അവസ്ഥ വളീന്ന് പറഞ്ഞേനാ, വളീന്ന് പറഞ്ഞേനാ ഇത് നടക്കുന്നത്. ഓക്കെ, ആ പോലീസ് തന്നെയല്ലേ? Okay
uniform കണ്ടാ ബാ.
okay okay okay. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, നിങ്ങൾ ഡോറ് ചവിട്ടി പൊട്ടിച്ചിട്ട് ഇത് ലോക്കായിട്ടുള്ള എനിക്ക് അങ്ങോട്ട് ലോക്ക് തുറക്കാൻ പറ്റുന്നില്ല. ഞാൻ താക്കോൽ ഇട്ടേരട്ടെ, താക്കോൽ അപ്പുറത്തേക്ക് ഇട്ടേരട്ടെ. ഏ?
തൊപ്പി എന്ന മുഹമ്മദ് നിഹാദിനെ പോലീസ് അർദ്ധരാത്രി അയാൾ താമസിക്കുന്ന വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അറസ്റ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ.
നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും ഈ നിയമങ്ങൾ ഏത് തരത്തിലാണ് പോകുന്നത് എന്ന്. അതുകൊണ്ടാണ് നാം ഇവിടെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും. ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് നമുക്ക് ഇവിടെ സംസാരിക്കുന്നത് തൊപ്പി എന്ന ഒരു യൂട്യൂബറെ കുറിച്ചാണ്. അയാൾ ചെയ്തത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല നമ്മളെ സമൂഹത്തിന്. പക്ഷെ ഒരു കാര്യം നമ്മൾ അതിൽ പരിശോധിക്കേണ്ടതുണ്ട് തീർച്ചയായും. ഈ തൊപ്പി എന്ന് പറയുവൻ മാത്രമല്ല ആ കാര്യത്തിൽ തെറ്റുകാരൻ. ഇതിനെക്കുറിച്ച് ഒരു വിശദമായ അന്വേഷണം നടത്തി ശരിക്കുള്ള ഒരു നിയമ നടപടികൾ തന്നെ എടുക്കണം. ഒരു തൊപ്പി മാത്രമല്ല നമ്മുടെ സമൂഹത്ത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുന്നത്. ഒരു തൊപ്പി മാത്രമല്ല, എത്രയോ സ്ത്രീകൾ, എത്രയോ ആളുകൾ, എത്രയോ സ്ത്രീകൾ, എത്രയോ പെൺകുട്ടികൾ പോലും പലതരത്തിൽ വഴിവിട്ട രീതിയിലാണ് ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാൽ പോലും എല്ലാത്തിലും ഭാഷകൾ കൊണ്ടും ഡ്രസ്സ് വസ്ത്രധാരണയിൽ പോലും വളരെ അങ്ങേയറ്റം നമ്മൾ മോശമായ രീതിയിൽ. അതിനെക്കുറിച്ച് എന്താ ആരും ഒന്നും പ്രതികരിക്കാത്തത്? അതിനെന്താണ് കേസുകൾ എടുക്കാത്തത്? എത്രയോ സിനിമാ ലോകത്തും സീരിയൽ ലോകത്തുള്ളവരും ഈ നമ്മുടെ റോഡുകളും പരിസരങ്ങളും ഉദ്ഘാടനത്തിനും മറ്റും വന്നിട്ട് ബ്ലോക്കാക്കുന്നു. അതിനെന്താണ് നിയമ നടപടികൾ എടുക്കാത്തത്? അതിനെന്തുകൊണ്ട് ഇത്രയേറെ ഒരു എന്താ പറയുക സ്പീഡ് നൽകാത്തത്? എന്താ അത് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് വാതിലുകൾ ചവിട്ടിപ്പൊളിച്ച് അറസ്റ്റ് ചെയ്യാത്തത്? കോടതി പോലും അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ ഒരുത്തനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അവൻ ഇപ്പോഴും മാളത്തിൽ തന്നെയല്ലേ? അതെന്താണ്? അവൻ കുറച്ച് ബലം, പിൻബലം ഉള്ളത് കൊണ്ടാണോ? കോടതി പറഞ്ഞിട്ട് പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിയുന്നില്ല എങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? ഒരിക്കലും നാം തൊപ്പി എന്ന് പറയുന്നവനെ അംഗീകരിക്കുന്നില്ല, അയാൾ ചെയ്ത പ്രവൃത്തിയെയും നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, പറഞ്ഞേ മതിയാവൂ. കാരണം ഒരു തൊപ്പി മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അവൻ ഒരു വളി എന്ന് പറഞ്ഞു, പൊതുസ്ഥലത്ത് പറഞ്ഞു, പിന്നെ ഒരു റോഡ് തടസ്സപ്പെടുത്തി എന്ന് അതിൻ്റെ പേരിൽ അവനെ അർദ്ധരാത്രി താമസിക്കുന്ന വീടിന്റെ ഡോറ് വരെ തല്ലി പൊളിച്ച് അവൻ അറസ്റ്റ് ചെയ്തു. ഒരാൾ നമ്മുടെ സമൂഹത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതും ഒരു അധികം പ്രായമില്ലാത്തൊരു ചെറുപ്പക്കാരനാണ് എന്നുണ്ടെങ്കിൽ അവനെ നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരും, നല്ല രീതിയിൽ അവനെ മനസ്സിലാക്കി നല്ലൊരു മനുഷ്യനായി നമ്മൾ സമൂഹത്തെ കൊണ്ടുവരണം. അതാണ് സർക്കാർ പഠിപ്പിക്കുന്നത്, നമ്മുടെ നിയമ സംവിധാനങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ടും എന്തേ അങ്ങനെ ഒരു സംഭവം, ഇത്തരം രീതിയിലുള്ള ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തേ ഒരു കാരണം, അതിനെന്താണ് കാരണം, ഇതിന്റെ പുറകിൽ എന്താണ്? ഒരു വാർത്താ മാധ്യമങ്ങളിലൂടെ പ്രത്യേകിച്ച് ഒരു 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 തൊപ്പി ഓളം സൃഷ്ടിച്ചെടുത്ത് മറ്റുള്ള എന്തൊക്കെയോ മറക്കാൻ, ഹൈഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വളാഞ്ചേരി പോലീസ് ചെയ്തിട്ടുള്ളത്. യാതൊരു സംശയവും അതിൽ വേണ്ട. പരിശോധന നടത്തിയാൽ അത് മനസ്സിലാക്കാൻ കഴിയും. ഇക്കാര്യത്തിൽ പോലീസിൻ്റെത് ഇരട്ടത്താപ്പ് തന്നെയാണ്. എത്ര പ്രതികളെ ഇങ്ങനെ കേരളത്തിൽ പിടികൂടിയിട്ടുണ്ട്? നമ്മുടെ കേരള ചരിത്രത്തിൽ എത്ര പ്രതികളെ ഈ തരത്തിൽ പിടികൂടിയിട്ടുണ്ട്? നിങ്ങൾ തന്നെ പറയൂ. ഒരു തീവ്രവാദിയെ പിടികൂടുന്ന തരത്തിലല്ലേ യൂട്യൂബറായ തൊപ്പിയെ പിടികൂടിയത്? ഒരു തീവ്രവാദിയെ പിടികൂടുന്ന തരത്തിൽ അത്രയുമൊക്കെ വേണമായിരുന്നോ? തൊപ്പി എന്ന ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റിന് ഇത്തരത്തിലൊരു സീൻ ക്രിയേറ്റ് ചെയ്യണമായിരുന്നോ? ഇതിലും വലിയ കുറ്റങ്ങൾ ചെയ്തവരെ എന്തിന് പോലീസ് സംരക്ഷിക്കുന്നു? തൊപ്പിയെ പൊക്കിയതുപോലെ എന്തുകൊണ്ട് കോടതി പോലും പറഞ്ഞിട്ടുള്ള ആളുകളെ പൊക്കുന്നില്ല? തൊപ്പിയെ പൊക്കിയ പോലെ എന്തുകൊണ്ട് മറ്റുള്ള പ്രതികളെ പൊക്കുന്നില്ല? ഇതാണ് ഈ ഒരു കാര്യമാണ് നമുക്കിവിടെ ചോദിക്കാനുള്ളത്. മറ്റെന്തൊക്കെയോ മറക്കണം, ഹൈഡ് ചെയ്യണം. അതിന് ഏത് പാതിരാത്രിയായാലും അവനെ പിടികൂടണം. നേരം പുലർന്നാൽ വാർത്തയാവണം, ജനശ്രദ്ധ തിരിച്ചുവിടണം, ചർച്ചയാവണം. TV ചാനലുകളിലെല്ലാം എല്ലാ രാഷ്ട്രീയക്കാരും പൊതുജനങ്ങളെ പൊതുപ്രവർത്തകരെയും കൂട്ടിയിരുത്തി ചർച്ചകൾ നടത്തണം. പിന്നാമ്പുറത്തുള്ള കേസുകളെ താഴ്ത്തണം, മറച്ചു വെക്കണം. അല്ലാതെ മറ്റെന്തിനായിരുന്നു ഒരു അർദ്ധരാത്രി ഇങ്ങനെയൊരു നാടകം?
എന്തിനായിരുന്നു ഈ പ്രഹസനം? എന്തായാലും കേരളത്തിൽ സാധാരണക്കാരന് ഒരു നിയമം, പണവും സ്വാധീനവും ഉള്ളവന് മറ്റൊരു നിയമം. ജനങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഭരണഘടന, നിയമം, നിയമ സംവിധാനം, പക്ഷേ ഇതെല്ലാം കാറ്റിൽ പറത്തിയുള്ള പോക്ക്. ഇതൊരിക്കലും ശരിയല്ല. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. തുലാസിൽ കാണിക്കുന്നത് പോലെ നിയമം അത് പല തരത്തിലാവരുത്. തെറ്റു ചെയ്യുന്നവരെ അത് ആരായാലും എല്ലാവർക്കും ഒരുപോലെ ശിക്ഷ നൽകണം. നിയമവും അതുപോലെയാകണം.
ഇനി അടുത്ത ഈ വളിക്കേസ് കഴിഞ്ഞിട്ട് അടുത്ത കേസ് എന്താ വരാൻ പോകുന്ന എനക്ക് തോന്നുന്നത്, എന്റെ ഒരു ഇതിൽ എനക്ക് തോന്നുന്നതെന്ന് വെച്ചാല് പുള്ളറെ വടക്കാക്കിയത് വർത്താന്ന് ഇവരെ അടുത്ത് വരുക. നിങ്ങ എന്താ പറയുന്നത്? ഈ യൂട്യൂബിൽ ഞാൻ മാത്രാണ് ഇങ്ങനത്തെ ചെയ്യുന്നത്. ഈ പെണ്ണുങ്ങളെല്ലാം കുപ്പായ വെച്ചിട്ട് തുള്ളുന്നൊന്നും പിള്ളേർ വടക്കാവൂല. നമ്മ ഇത് ചെയ്യുമ്പോ പിള്ളേർ വടക്കാന്നല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നോക്കിയാ, this video is set to not made for kids, set by you. ഇത് എല്ലാ വീഡിയോ ഇറക്കുമ്പോ, എല്ലാ ലൈവ് ചെയ്യുമ്പോ ആദ്യം ഇത് ചോദിക്കും. നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോ ഇത് ചോദിക്കും, is it made for kids എന്നൊക്കെ നമ്മളോട് ചോദിക്കും. ഞാൻ യെസ് കൊടുത്താ അത് പിള്ളേർക്ക് കൂടി കാണാൻ പറ്റുന്ന രീതിയിലാവും. നോ കൊടുത്താ no it's not made for kids. പിള്ളേർ ഉപ്പാന്റെയും ഉമ്മാന്റെയും ഫോൺ എടുത്തിട്ട് അതിന്റെ പേര് സെർച്ച് ചെയ്ത് കാണുന്നത് അത് ആരെ മിസ്റ്റേക്കാണ്? ഓറല്ലേ കൺട്രോൾ ചെയ്യേണ്ടത്. പിന്നാന്ന് വെച്ചാൽ ഈ 10 പിള്ളേർ വടക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ സ്ട്രീമിംഗ് സ്റ്റൈൽ മാറ്റണം എന്ന് പറഞ്ഞാൽ എന്ത് ഇതാ ഉള്ളത്? പിള്ളേരെ നിങ്ങളല്ലേടാ ഇതാക്കേണ്ടത്, നിങ്ങളല്ലേ കൺട്രോൾ ചെയ്യുന്നത്.
ഈ തൊപ്പിന്റെ വിഷയത്തിൽ ഒരുപാട് ആൾക്കാർ ചറഞ്ചം പുറഞ്ചം വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് മാക്സിമം റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം നല്ലത് എന്ന് വെച്ചാൽ റീച്ച് ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക എന്നല്ലത്. ഈ ചെക്കന് വേണ്ടിയിട്ട് അങ്ങനെ പ്രാക്ടിക്കലായിട്ട് ആരും ചെയ്യുന്നില്ല. അത് ഈ എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. ഒരാൾ കുടുങ്ങുമ്പോഴും ഒരാൾ നന്നാവുമ്പോഴും ആ വ്യക്തിനെ വെച്ച് റീച്ച് ഉണ്ടാക്കുക. ഇവന്റെ ഫസ്റ്റ് ടൈം മുതലേ ഇവനെ TV ചാനലിൽ ഇന്റർവ്യൂവിന് വിളിച്ച് നല്ല റീച്ച് ആകുന്നുണ്ടപ്പം കേരളത്തിലെ ട്രോൾ പേജും കാര്യങ്ങളും ഫേസ്ബുക്കും എല്ലാവരും കുറച്ചു കാലം ഈ തൊപ്പി തൊപ്പി എന്നുള്ള പേര് വെച്ചിട്ട് പൊക്കിയെടുക്കും. അപ്പൊ ഓബിയസ്ലി ഒരാൾ പെട്ടെന്ന് ഹൈപ്പ് കയറുമ്പം അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇവന്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചത്. ഇവന് നോർമലായിട്ട് ജീവിക്കുന്ന വരുന്നപ്പോൾ ഒരാഴ്ച കൊണ്ട് ഒരു 10 ദിവസം കൊണ്ട് പെട്ടെന്ന് കുത്തിയങ്ങ് കയറിയപ്പം ഇവനും മൊത്തത്തിൽ കൈവിട്ടുപോയി. ഈ കടേന്റെ ആൾക്കാരാണെങ്കിലും അവരൊക്കെ റീച്ചിന് വേണ്ടി തന്നെ ഈ ചെക്കനെ കൂട്ടി പോയത്. ഇപ്പൊ എല്ലാം കൂടി ഓൻ പെട്ടു. പെട്ടപ്പോ എന്തായി, പണ്ട് തൊപ്പി നല്ലവൻ, തൊപ്പി ചങ്ക്, തൊപ്പി മുത്താണ് എന്ന് പറയുന്ന ടീം തന്നെ തിരിച്ചിട്ട് ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് ഇടാൻ തുടങ്ങി. കാരണം അങ്ങനെയാണ് ഈ നമ്മളെ വണ്ടി എടുത്തോമ്പോ ഹെഡ് ലൈറ്റിൽ കുറെ ഈച്ചകൾ പറ്റൂലേ, അതുപോലെയാണ് ഇവിടുത്തെ കുറെ ഓൺലൈൻ ടീംസ്. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അവർ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് അവരതിന്റെ ബേക്കിലിടും. അപ്പൊ ഞാനതിൽ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തില്ല. കാരണം എനിക്ക് അതിന്റെ ആ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കാൻ തീരെ താല്പര്യമില്ല.